ഹലോ, അങ്ങനെ നമ്മുടെ Twinning Angels ആദ്യമായിട്ടൊരു ടൂർ പോവുകയാണ് കേട്ടോ. ടൂറെന്നൊക്കെ പേരിന് പറയാമെന്നേ ഉള്ളൂ, സംഗതി നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്, നീലേശ്വരത്ത് ഒരു കുഞ്ഞ് ഹൗസ് ബോട്ട് യാത്ര. Twinning Angels മാത്രമല്ല, സത്യം പറഞ്ഞാൽ അവരുടെ അപ്പയും അമ്മയും ഒക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ഹൗസ് ബോട്ടിൽ കയറുന്നത്. രാവിലെ ഒരു 10 മണിയായപ്പോഴേക്കും നമ്മൾ നീലേശ്വരം കോട്ടപ്പുറത്തെത്തി. അവിടെ നമുക്ക് വേണ്ടിയിട്ടുള്ള ഹൗസ് ബോട്ട് റെഡിയായിരുന്നു. ഈ ഒരു യാത്രയിൽ നമ്മുടെ ഫ്രണ്ട്സും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റും കൊണ്ട് പാട്ടും കേട്ട് സുന്ദരമായിട്ടുള്ളൊരു ഹൗസ് ബോട്ട് യാത്ര. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ലൈഫിൽ ഞാൻ കൂടുതൽ സമയം പിള്ളേരുടെ കൂടെയാണ് കേട്ടോ സ്പെൻഡ് ചെയ്യുന്നത്. അതിലൊരു പ്രത്യേക രസം തന്നെയുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഔട്ടിങ്ങും യാത്രകളും ഒക്കെ ഇല്ലെങ്കിൽ ചിലപ്പോൾ ഭയങ്കര ബോറായി പോകും അല്ലേ? എന്തൊക്കെയാണെങ്കിലും ഞങ്ങളിങ്ങനെ ഫാമിലിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒത്തുകൂടാറുണ്ട് കേട്ടോ. ഈ ഒത്തുകൂടലിനെ പറ്റി ഞാൻ മുമ്പൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്ട്രെസ് റിലീഫിനെ പറ്റിയിട്ട് തന്നെ. കുറച്ച് സമയത്തേക്കാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ഒത്തുകൂടൽ ശരിക്കും ഭയങ്കര അടിപൊളിയാണ്. ഇത്തവണ പിള്ളേർ തമ്മിലൊന്ന് സെറ്റ് ആയിക്കോട്ടെ എന്ന് ഞങ്ങളും കരുതി. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി ഒരു പ്ലേ സ്റ്റേഷൻ തന്നെ ഹൗസ് ബോട്ടിൽ റെഡിയായിരുന്നു കേട്ടോ. മക്കളെയും കൂട്ടി പോകുന്നത് കൊണ്ട് തന്നെ ഈ ട്രിപ്പ് അത്ര ഈസി ആയിരിക്കില്ല എന്നായിരുന്നു ഞങ്ങൾ ആദ്യം കരുതിയത്. പക്ഷെ വിചാരിച്ച പോലെയൊന്നും ആയിരുന്നില്ല. രണ്ടുപേരും നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ട്രിപ്പ് നന്നായിട്ട് എൻജോയ് ചെയ്യാനും പറ്റി കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഫുഡും ഈ യാത്രയിലുണ്ടായിരുന്നേ. ഉച്ചയ്ക്കാണെങ്കിൽ നല്ല മീൻ വറുത്തതും പായസവും ഒക്കെ കൂട്ടിയ ചോറും കിട്ടി. എന്തായാലും സംഗതി ഉഷാറായിരുന്നു. അപ്പോൾ ഈ വിശേഷം പറച്ചിൽ ഇവിടെ നിർത്തിയേക്കുവാണേ. ടാറ്റാ.